സമയം രാത്രി എട്ടരയായി. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ നോക്കുക. ഇതിന്ന് എന്താ കറി അറിയോ? ഇത് താള് കറിയാണ്. ഈ വഴി സൈഡിലൊക്കെ ഉണ്ടാവില്ലേ താള്, താളിൻ്റെ കറി. ഇത് മുരിങ്ങ ചപ്പിൻ്റെ ഉപ്പേരിയാണ്. പിന്നെ ഇതൊരു കഷ്ണം മീൻ. ഇതാണ് താള് കറി. ചോറ് കുക്കറിൽ അങ്ങനെ തന്നെ വെച്ച്. ഇതാണ് മുരിങ്ങാക്കറി, അല്ല മുരിങ്ങ തോരൻ, ഉപ്പേരി മുരിങ്ങേൻ്റെ. അപ്പം ഇങ്ങനെ ഇത് മൊബൈലിൽ എടുക്കുന്നോണ്ടേ മൊബൈലിൽ എടുക്കുന്നോണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കാനുള്ള സ്റ്റാൻഡൊന്നും എൻ്റെ അടുത്തില്ല. അപ്പം ഞാനിതിങ്ങനെ കയ്യിൽ തന്നെ പിടിച്ചെടുക്കുന്നതുകൊണ്ടാണിങ്ങനെ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത് മുള്ളൻ മീനാണ്. മീൻ തീർന്നു, ഇന്നിനി വാങ്ങാൻ പോകാൻ പറ്റില്ല. പെരും മഴ, മഴ കൂടിയുണ്ട്. ഇന്നിതുകൊണ്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. നാളെ പോയിട്ട് കുറച്ച് ഉണക്കലെല്ലാം വാങ്ങണം.